ദൈവം തുറന്നിരിക്കുന്ന ഒരു സാമ്പത്തിക അനുഗ്രഹം നിങ്ങളുടെ ലൈഫിൻ്റെ പടിവാതിക്കലെത്തിയിരിക്കുകയാണ്. ഇനി അത് നിങ്ങളുടേതായി തീരേണ്ട സമയം നിങ്ങൾ ഇപ്പോഴുള്ള അവസ്ഥകളോട് എന്നേക്കുമായി വിട പറയും. പുതിയൊരു സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കും. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവ് രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതിശക്തമായ ഒരു വിശാലതയുടെ സമയമായിട്ടുണ്ട് ലൈഫിൽ. അതിലേക്ക് ദൈവം നിങ്ങളെ നയിക്കാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ദൂത് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം എന്നോട് സംസാരിച്ച വളരെ മിടുമിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു സങ്കടത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെയായിരുന്നു. വളരെ ഹൈലി ക്വാളിഫൈഡ് ആണ്, മിടുക്കനാണ്, പക്ഷേ 80,000 രൂപ പ്രതിമാസം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാലറി കൃത്യമായിട്ടത് ബാങ്കിലെ തിരിച്ചടവുകൾക്ക് വേണ്ടി മാത്രമേ ഉതകുന്നുള്ളൂ. 25 ലക്ഷത്തോളം രൂപയിൽ താൻ ഇപ്പോൾ ബാധ്യത നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവം നിന്നെ അനുഗ്രഹിക്കുമെന്നുള്ള ദൈവിക ആലോചനയുടെ നാൾവഴികളെക്കുറിച്ച് കേട്ടപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് ഞാനത് ജസ്റ്റ് വിശ്വസിച്ചാൽ മാത്രം മതിയോ, അതോ അതിനുവേണ്ടി ഞാൻ ഏത് നിലയിലാണ് ഒരുങ്ങേണ്ടത്? ഈ ഒരു ചോദ്യത്തിന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ പ്രസക്തിയുണ്ട്. കർത്താവ് നമ്മളെ ഐശ്വര്യത്തിലേക്കും സാമ്പത്തിക വിശാലതയിലേക്കും നയിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ കൃത്യമായിട്ടും ഒരുക്കി നിർത്തേണ്ടതായിട്ട്, അതിൻ്റെ പ്രാധാന്യത നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മണവാളം വരുമ്പോൾ വിളക്കിനകത്ത് എണ്ണയുമായിട്ടിരിക്കേണ്ടത് അനിവാര്യമാണല്ലോ. നല്ല കാലങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അതിനു മുന്നവേ ചില പ്രിപ്പറേഷൻസ് നമുക്ക് വേണം. ദൈവം നമ്മളെ ഫിനാൻഷ്യലി വളർത്തുവാൻ തുടങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്? കുറച്ചു നേരം അതിനെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് സംസാരിക്കാൻ ഒരു നിയോഗം തരുന്നത്. ഇത് കേൾക്കുന്ന നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്ങിന് വിധേയനാകുമെന്നതിൽ രണ്ട് തർക്കമില്ല. ഒന്നാമതായി, സാമ്പത്തികമായി ഒരു മനുഷ്യനെ ദൈവം അനുഗ്രഹിക്കുമ്പോൾ എനിക്ക് അനുഗ്രഹിക്കപ്പെടണം എന്നുള്ള ഒരു ചിന്ത ആ മനുഷ്യൻ്റെ മനസ്സിൽ ദൈവം കുറച്ച് കാലത്തിന് മുൻപേ പാകിയിട്ടുണ്ടാകും. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ചിന്ത വന്നേക്കാം, ഇതെല്ലാവരുടെയും മനസ്സിലുള്ളതല്ലേ? അല്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് ഫിനാൻഷ്യലി വളരണം, എൻ്റെ സാമ്പത്തിക നിലയെ ഉയർത്തണം എന്ന ചിന്ത സ്വാഭാവികമായി വരുന്നതല്ല. എങ്ങനെയും രക്ഷപ്പെടണമെന്നൊക്കെയുള്ള ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ കൃത്യമായ ഒരു സാമ്പത്തിക അച്ചടക്കത്തോടുകൂടെ എനിക്കിന്ന ഫിനാൻഷ്യൽ ഗോളുകൾ നേടിയെടുക്കണം, എനിക്ക് ഈ നിലയിലേക്ക് എൻ്റെ സമ്പത്തിനെ വളർത്തി വലുതാക്കണം എന്നൊക്കെയുള്ള ഒരു താല്പര്യം ഒരു മനുഷ്യൻ്റെ മനസ്സിൽ സ്വാഭാവികമായി വരുന്നതല്ല. അത് കൃത്യമായ ദൈവിക ക്രമീകരണങ്ങളുടെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കർത്താവ് തന്നെ ഡിസൈൻ ചെയ്തിടുന്നതാണ്. നിങ്ങളുടെ മുൻപിലെ സാഹചര്യത്തിലേക്ക് നോക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളിൽ എനിക്ക് ഉയർച്ച വേണം, ഇന്ന കാര്യത്തിൽ എനിക്കൊരു മാറ്റം സൃഷ്ടിക്കണം എന്നുള്ള ഒരു താല്പര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ സാമ്പത്തിക വികാസത്തെ അധികരിച്ചുള്ള നിങ്ങളുടെ ആ ചിന്തയുടെ പുറകിൽ നിങ്ങളെ അനുഗ്രഹിക്കുവാനുള്ള കർത്താവിൻ്റെ ശക്തമായ തീരുമാനമുണ്ടെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ചിന്താഗതിയെ തന്നെ കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നു. ഒരു നല്ല മാനസികാവസ്ഥ, വളരുവാൻ അനുകൂലമായിരിക്കുന്ന, ഫിനാൻഷ്യലി ഗ്രോ പ്രാപിക്കുവാൻ ദൈവം എനിക്ക് ഒരുക്കിത്തരുന്ന ഒരു സാഹചര്യത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നല്ല മാനസികാവസ്ഥ, നിഷേധാത്മകമായ ചിന്തകളില്ലാതെ ഞാൻ അനുഗ്രഹിക്കപ്പെടും, എനിക്കിനിയും വിശാലത പ്രാപിക്കണമെന്നുള്ള ഒരു അഭിലാഷം നിങ്ങളെ നിശ്ചയമായും വളർത്തും. അത് പുതിയ ആശയങ്ങൾ രൂപീകരിക്കുവാനും പുതിയ കാര്യങ്ങൾക്കായി പ്രാർത്ഥിക്കുവാനും നിലവിലുള്ളതിന് വേണ്ടി അല്പം കൂടെ തെളിമയോടെ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുവാനും നിങ്ങളെ പ്രാപ്തന്മാരാക്കും. ചെലവുകളെ നിയന്ത്രിക്കുവാനും മുൻപിലുള്ളതായ സാമ്പത്തിക വരുമാനത്തിൻ്റെ സ്രോതസ്സുകളെയും സാധ്യതകളെക്കുറിച്ച് ബോധവാനും പഠനം നടത്തുവാനുമൊക്കെ അത് നിങ്ങളെ പ്രാപ്തനാക്കി മാറ്റും. ഒന്നാമത്തെ കാര്യം, നല്ലൊരു മാനസികാവസ്ഥ ദൈവം നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമായി നൽകുന്നുണ്ടെങ്കിൽ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊള്ളുക, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. രണ്ടാമത്തെ കാര്യം, നിലവിൽ ഏതെങ്കിലുമൊക്കെ ഒരു നിശ്ചിത മേഖലകളിൽ നിങ്ങൾക്ക് സാമ്പത്തികമായ വരുമാനങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാൽ അല്പം കൂടെ വിപുലമായിരിക്കുന്ന ചില തന്ത്രങ്ങൾ ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും. ആ തന്ത്രങ്ങൾ, സാമ്പത്തിക നയരൂപീകരണത്തിൻ്റെ പുതിയ തന്ത്രങ്ങൾ, ഫിനാൻഷ്യലി നിങ്ങളെ വളർത്തുവാൻ പോകുന്ന പുതിയ ബിസിനസ് ആശയങ്ങൾ, ആ കാര്യങ്ങളെക്കുറിച്ച് ദൈവം നിങ്ങളുടെ മനസ്സിനകത്ത് സ്വപ്നത്തിലൂടെയോ നിങ്ങൾ കേൾക്കുന്ന ഏതെങ്കിലും ഒരു ക്ലാസ്സിലൂടെയോ നിങ്ങൾ വായിക്കുന്ന ഏതെങ്കിലും പുസ്തകത്തിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ആ നവീനമായ ആശയങ്ങളിലൂടെയോ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുമായി നിങ്ങൾ നടത്തുന്ന സംഭാഷണങ്ങളിൽ അവർ നൽകുന്ന മോട്ടിവേഷനിലൂടെയോ നിങ്ങളുടെ അകത്ത് പുതിയ നയങ്ങൾ ആവിഷ്കരിക്കുവാനുള്ള ഒരു തള്ളലുണ്ടായി വരുമ്പോൾ തിരിച്ചറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മതിലിടിയുകയാണ്, ഒരു സാമ്പത്തിക അനുഗ്രഹം നിങ്ങളുടെ അകത്തേക്ക് കയറി വരാൻ പോവുകയാണ്. ആമേൻ. മൂന്നാമത്തെ കാര്യം, ലൈഫിൽ കൃത്യമായ നിലയിൽ അച്ചടക്കങ്ങൾ പാലിക്കുമ്പോൾ, വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അലക്ഷ്യമായിട്ട് ഓടിക്കുന്നവരുണ്ട്, വളരെ അഗ്രസീവായിട്ട് ഓടിക്കുന്നവരുണ്ട്. അത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇവനൊക്കെ എങ്ങോട്ടായി പോകുന്നേ? ഈ നിലയിലുള്ള ചോദ്യങ്ങൾ നമ്മളും പലരെക്കുറിച്ചും ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ ഫിനാൻസിനെ കൈകാര്യം ചെയ്യുമ്പോഴും അതിനകത്ത് അപകടരഹിതമായി ഡ്രൈവ് ചെയ്യുന്ന ഒരു സമർത്ഥനായിരിക്കുന്ന ഡ്രൈവറെ പോലെ നിങ്ങളുടെ ഫിനാൻസിനെ കൃത്യമായി അച്ചടക്കത്തോടുകൂടെ മുന്നോട്ടേക്ക് പായിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങളതിനെ ലീഡ് ചെയ്യുകയാണെങ്കിൽ, കൈവരുന്നു എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ള സ്ഥിരം പല്ലവിയൊക്കെ ഒഴിവാക്കിയിട്ട് അത്തരം തോൽവിയുടെയും ന്യായീകരണങ്ങളുടെയും വാക്കുകൾ പറയാൻ കഴിയാതെ അത്തരം വാക്കുകൾ ഇനിയും ആവർത്തിക്കപ്പെടേണ്ട സാഹചര്യങ്ങളെ വേരോടെ പറിച്ചു കളഞ്ഞിട്ട് കൃത്യമായും ആ കാര്യങ്ങളെ അച്ചടക്കപൂർണമായി കൈകാര്യം ചെയ്യുന്ന ഒരു രൂപ മുതൽ കോടികൾ വരെയുള്ള നിങ്ങളുടെ സാമ്പത്തിക വരുമാന വഴികളിലെ ഓരോ അസറ്റിനെക്കുറിച്ചും ജാഗ്രത പുലർത്തി ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള തുക മുതൽ നിങ്ങളുടെ ബാങ്കിലുള്ള തുക മുതൽ നിങ്ങൾക്കിന്ന് വരുവാനുള്ളതായ വരുമാനം മുതൽ നിങ്ങളിന്ന് ചെലവഴിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന അവബോധം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തൊട്ടു മുൻപിൽ ഫിനാൻഷ്യലി നിങ്ങൾ വളർച്ച പ്രാപിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഏറ്റവും നല്ല സീസണിലാണ് നിങ്ങളായിരിക്കുന്നത് എന്നതാണ് എൻ്റെ അർത്ഥം. ഈ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ.
നമ്മുടെ തൊട്ട് മുൻപിൽ ദൈവം തൻ്റെ അഭിവൃദ്ധിയുമായി വന്നു നിൽക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒന്നാമതായി ദൈവം നിങ്ങൾക്ക് നൽകുന്ന ഒരു പുതിയ മനസ്സിനെ പ്രാപിക്കണം. നിങ്ങൾക്ക് ശരിയായി ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റും. പലപ്പോഴും നമ്മൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ചിന്തയ്ക്ക് ഒരു പ്രത്യേക മേഖലയിലെത്തുമ്പോൾ ഒരു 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 പ്രതിരോധം ഉണ്ടാകുന്നതായിട്ട് അനുഭവപ്പെടും. അതായത് ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നടക്കാൻ പോകുന്നൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറയുകയാണ്. ആ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരും ചിന്തിക്കാൻ പോകുന്നത് ആരെയൊക്കെ വിളിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനെയുള്ള ഒരു കോമൺ ആയിട്ടുള്ള കുറേ ടോക്ക്, കണ്ടതും കേട്ടതും പോയി അനുഭവിച്ചതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ളതായ ഒരു പൊതുവായ കുറച്ച് ചിന്തകൾ കയറി വരും. പക്ഷേ ആ വിവാഹം കഴിക്കാൻ പോകുന്ന വീട്ടിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ അയക്കുവാനോ നമ്മൾ സ്വീകരിക്കുവാനോ പോകുന്ന ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷം എന്തായിരിക്കണം, അവരുടെ കാഴ്ചപ്പാടുകൾ എന്തായിരിക്കണം, അവിടെ ഉണ്ടാകേണ്ടത് എൻവയോൺമെൻറ്റ് എന്തായിരിക്കണം, അവരുടെ സാമ്പത്തിക നിലയോ അവരുടെ കുടുംബത്തിൻ്റെ ആഠ്യത്വമോ എന്നതിനെ ചിന്തിക്കുന്നതിനേക്കാൾ അതീതമായി വ്യക്തികൾ എന്ന നിലയിൽ അവരെ വിലയിരുത്തുമ്പോൾ നിങ്ങൾ ഓരോ വ്യക്തിക്കും എത്ര മാർക്ക് വീതം നൽകുന്നു. നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന നമ്മുടെ മകനെയോ മകളെയോ നമ്മൾ അവിടേക്ക് നൽകുമ്പോൾ അത് അവരുടെ വ്യക്തിത്വ വികാസത്തെയും അവർക്ക് ജനിക്കാൻ പോകുന്ന തലമുറകളുടെ ഭാവിയെയും ഏത് നിലയിൽ ബാധിക്കും. അവർക്ക് പ്രത്യേകമായി തലമുറകളായി തുടർന്നു വരുന്ന ഏതെങ്കിലുമൊക്കെ തകർച്ചകളുണ്ടോ, അവരുടെ മേഖലകൾ, അവരുടെ പ്രസ്ഥാനങ്ങൾ, അവർ ചെയ്യുന്നതായ ആക്ടിവിറ്റികൾ, അതിലൊക്കെയും അവർക്ക് വിജയം ലഭിക്കുന്നുണ്ടോ, അവരുടെ ആത്മീക സാക്ഷ്യത്തിൻ്റെ നിലവാരം എന്താണ്, അവിടെ ലഹരിക്ക് അടിമകളായിരിക്കുന്ന ആൾക്കാരുണ്ടോ, അവരുടെ ജീവിതത്തിൽ ഈ നിലയിലുള്ളതായ നിരവധി കാര്യങ്ങളെ അവലോകനം ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു കൃത്യമായൊരു സ്റ്റഡി അതിനകത്ത് ആവശ്യമായി വരും. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോയാൽ എങ്ങനെ? അങ്ങനെ ചിന്തിക്കാൻ കഴിയണം. കാരണം ഒരു ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ഒരു വലിയ കാര്യത്തിന് വേണ്ടിയുള്ള തീരുമാനമാണ് അവിടെ എടുക്കുന്നത്. ആ തീരുമാനത്തിലേക്ക് പോകുമ്പോൾ ചിന്തകളെ കടിഞ്ഞാണിടുന്ന അവസ്ഥകളിൽ നിന്നും മാറ്റിയിട്ട് ആ ചിന്തകളെ പുതിയ മേഖലകളിലേക്ക് അന്വേഷണത്തിനായിട്ട് അയക്കേണ്ടതായിട്ടുണ്ട്. ഒരു പോലീസ് ഓഫീസറെ പോലെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്, ഒരു കള്ളനെ പോലെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്, ഒരു ശാസ്ത്രജ്ഞനെ പോലെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്, ഒരു ഡിറ്റക്റ്റീവ് മൈൻഡ് സെറ്റിൽ ചില കാര്യങ്ങളെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ നിലയിൽ കാര്യങ്ങളെ പല മാനസിക അവസ്ഥയിൽ അന്വേഷണ ദുരിതയോടുകൂടെ നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു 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 റിസൾട്ടിൻ്റെ ബൈ പ്രോഡക്റ്റ് ഉണ്ട്. അതാണ് ഏറ്റവും ശക്തമേറിയത്. ഒരു തീരുമാനം പിഴച്ചു പോകാതിരിക്കാൻ, വെക്കുന്ന ചുവട് കൃത്യമായിരിക്കാൻ അത് നമ്മളെ സഹായിക്കും. ദൈവം നമ്മളെ ഒരു വിശാലമായ അനുഗ്രഹത്തിലേക്ക് നയിക്കുവാൻ തുടങ്ങുമ്പോൾ ചിന്തകൾക്ക് നേരിടുന്നതായ ഇത്തരം പരിധികളെ പൊട്ടിച്ചു കളയാൻ ദൈവം നമ്മളെ സഹായിക്കും. ഒരു വാഗ്ദത്തത്തിലേക്ക് ദൈവം യോശുവയെ നയിക്കുമ്പോൾ യോശുവയുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന ഒരു വലിയ മതിലിനെ ഇടിച്ചു കളയുന്ന നടപടിയാണ് ദൈവം ചെയ്തത്. ആമേൻ. തൻ്റെ ജനം നടക്കുന്നതിന് മുൻപ് വേണമെങ്കിൽ ദൈവത്തിന് അതിനെ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ഇത് ഈ കാലഘട്ടത്തിൽ നമുക്കൊരു മാതൃകയ്ക്ക് വേണ്ടിയാണ് ദൈവം നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിശാലതയിലേക്ക് നടന്നു പോകുമ്പോൾ അതിൻ്റെ വ്യാപ്തിയിലേക്ക് പ്രവേശിക്കുവാൻ അനുവദിക്കാതെ നിങ്ങളുടെ മുമ്പിൽ പിശാച് ഉയർത്തി വെച്ചിരിക്കുന്ന സാങ്കല്പികമായ പല തടവറകളും പല കോട്ടകളുമുണ്ട്. അത്തരം മതിലുകൾ, കോട്ടക്കൊത്തളങ്ങൾ ഉടഞ്ഞു പോകേണ്ടതാണ്. അതിനെ ഇടിക്കുവാൻ തക്കവണ്ണം നീ നടക്കേണ്ടതായിട്ടുണ്ട്. അതാണ് അതിൻ്റെ മർമ്മം.
മുൻപിലുള്ളതായ തടസ്സങ്ങളിൽ മാത്രം ലിമിറ്റഡായി പോകുന്ന ആ ഒരു ജീവിതത്തിൻ്റെ പരിധികളെ മുന്നോട്ടേക്ക് നയിക്കണമെങ്കിൽ നമ്മളെ ഒതുക്കി നിർത്തുന്ന എല്ലാവിധമായിരിക്കുന്ന എല്ലാ ലിമിറ്റേഷൻസിനെയും എല്ലാ വേലികളെയും പൊളിച്ചു കളയുവാനുള്ള പുതിയ നയങ്ങൾ, ഐഡിയാസ്, പുതിയ മേഖലകൾ, അതിനുള്ളതായ യുദ്ധോപകരണങ്ങൾ അതെന്തെല്ലാമാണ്, അതിനുള്ളതായ ബുദ്ധി എവിടെ നിന്ന് കിട്ടും, ഇത് അന്വേഷിച്ചിറങ്ങേണ്ടതായിട്ടുണ്ട്. ദൈവം അനുഗ്രഹിക്കുവാൻ തുടങ്ങുമ്പോൾ കൃത്യമായും നിങ്ങളുടെ ചിന്താഗതിയെ അവിടുന്ന് വികസിപ്പിക്കുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചിന്താഗതികളിൽ ഉണ്ടാകുന്ന വികസനം, ഞാൻ അനുഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ അനുഗ്രഹീതമായി തീരുവാൻ തക്കവിധം ഒരു വളരെ ബ്ലെസ്ഡായി തീരുന്നൊരു മനുഷ്യനെ പോലെ നിങ്ങളുടെ അകത്തുണ്ടാകുന്ന വിശാലതയുടെ പരിധിയില്ലാത്തൊരു ചിന്ത, അത് നിങ്ങളുടെ ജീവിതത്തെ മേന്മയിലേക്ക് നയിക്കും. ഞാൻ ഇന്ന് ഇപ്പോഴുള്ള അവസ്ഥയിൽ ഒതുങ്ങിക്കൂടി പോവുകയല്ല. ഇപ്പോഴുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ മാക്സിമം അല്ല. എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നെപ്പോലൊരാൾക്ക് പ്രാപിക്കാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും പീക്ക് ലെവലിലുള്ളതല്ല. ഇനിയും എനിക്ക് വളരാൻ കഴിയും, ഇനിയും എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പോഴുള്ളതായ നിലവിൽ നിന്ന് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പുതിയ പുതിയ ഏരിയകളെ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ, നിങ്ങളുടെ സാമ്പത്തിക ഐശ്വര്യത്തിന്റെ പുതിയ പുതിയ മാനദണ്ഡങ്ങളെ സൃഷ്ടിക്കുവാൻ, പുതിയ ദിക്കുകളിലേക്ക് വ്യാപിക്കുവാൻ, നീ ഇടത്തോട്ടും വലത്തോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും പരക്കും എന്നൊക്കെ പറയപ്പെടുന്ന ദൈവവചനത്തെ അധികാരപ്പെടുത്തിക്കൊണ്ട് സ്വന്തം ജീവിതത്തിൻ്റെ വളർച്ചയുടെ മേഖലകളെ, അതിൻ്റെ ട്രാക്കുകളെ മുന്നോട്ടേക്കും ഇടത്തോട്ടും വലത്തോട്ടുമൊക്കെ വരച്ച് നീട്ടാൻ തക്കവിധം നിങ്ങളുടെ ചിന്തകളെ ദൈവം എപ്പോൾ ഉപയോഗിച്ചു തുടങ്ങുന്നുവോ അറിഞ്ഞുകൊള്ളുക, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ചെരുപ്പ് മാറുന്നത് മുതൽ, നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പേന മാറുന്നത് മുതൽ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഡ്രസ് കോഡ് മാറുന്നത് മുതൽ നിങ്ങളുടെ വിശാലതയുടെ പുതിയ തരംഗത്തിനകത്തേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതിൽ ഇതെല്ലാം നിങ്ങളെ ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ എന്നും കിടന്നുറങ്ങുന്ന നിങ്ങളുടെ മുറിയിലെ നിങ്ങളുടെ കട്ടിൽ നിങ്ങൾ അറേഞ്ച് ചെയ്യുന്നത് മുതൽ, നിങ്ങളുടെ അലമാരി നിങ്ങൾ അടുക്കുന്നത് മുതൽ, നിങ്ങളുടെ ടേബിൾ നിങ്ങൾ ഫിക്സ് ചെയ്യുന്നത് മുതൽ, നിങ്ങളുടെ ഒരു ദിവസത്തെ മുഴുവൻ റൊട്ടീൻ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ടും അതിന് നിശ്ചിത സമയരേഖ വെച്ചിട്ട് നിങ്ങൾ ആ കാര്യങ്ങളെ അടുക്കോടും ചിട്ടയോടും കൂടെ ചെയ്യുന്നത് മുതൽ നിങ്ങളുടെ ആ പുതിയ ഐശ്വര്യത്തിലേക്കുള്ള യാത്രയ്ക്ക് ഇതൊക്കെ മാനദണ്ഡമായി മാറുന്നു. ശരിയായ ചിന്താഗതിയെ വികസിപ്പിച്ചുകൊണ്ട് ദൈവം നിന്നെ മുന്നോട്ടേക്ക് നയിക്കുവാൻ പോകുന്നു. വളർച്ച പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു വിശാലതയുള്ള ഹൃദയമാണ് ആദ്യം വേണ്ടത്. ലോകത്തിലെല്ലാ കാര്യങ്ങളും രണ്ട് തവണ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ സൃഷ്ടിക്കപ്പെടുന്നതിൽ ഒന്നാം ഭാഗം നടക്കുന്നത് നമ്മുടെ ഹൃദയത്തിലായതുകൊണ്ട്, ചിന്താമണ്ഡലത്തിലായതുകൊണ്ട്, ഇപ്പോൾ നമ്മൾ വസിക്കുന്ന വീട് ഏതോ ഒരു ആശാരിയുടെയോ അല്ലെങ്കിൽ ഏതോ ഒരു എഞ്ചിനീയറുടെയോ മൈൻഡിലുണ്ടായ ഒരു രൂപമാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഒരു അംഗത്തിൻ്റെ മനസ്സിനകത്ത് അദ്ദേഹം കണ്ട ഒരു രൂപരേഖയാണ് ആ ഭവനമായി പണിയപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്ന നിങ്ങളുടെ ജീവിതം ഇന്നലകളുടെ ചിന്തകളുടെ ബൈ പ്രോഡക്റ്റാണ്. വിശാലമായിരിക്കുന്ന ലൈഫിലേക്ക് നിങ്ങൾ പോകാൻ തുടങ്ങുമ്പോൾ ദൈവം ഒരു ഭയങ്കരമായിരിക്കുന്ന അഭിവൃദ്ധിയുടെ ഒരു വലിയ ചിന്താഗതിയുള്ള മനസ്സിനെ നമുക്ക് തരും. ചിലരതിനെ വിമർശിക്കും, ഓ ഇങ്ങനെയൊക്കെയുള്ള നിലയിൽ അത്യാഗ്രഹിയായി മാറണോ, അവരത് പറഞ്ഞോട്ടെ, പക്ഷെ നിങ്ങൾക്കത് വേണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഞാൻ എന്ത് ചിന്തിക്കണം, ഞാൻ എങ്ങോട്ടേക്ക് പോകണം, ഈ തീരുമാനമെടുക്കുന്നതിൽ ഞാൻ മറ്റുള്ളവരെ ചുമതലപ്പെടുത്താതെ എൻ്റെ ജീവിത നൗകയുടെ നാവികനായി ഞാൻ മാറുമ്പോഴാണ് അത് വിശാലതയുടെ തീരങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നത്. ഇപ്പോഴുള്ള കാറ്റും കോളിനെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ട്രാക്കിനെ മാറ്റിക്കൊണ്ട് അഭിവൃദ്ധിയിലേക്ക് കയറാൻ കഴിയും. ആമേൻ. ആവർത്തന പുസ്തകം 8:18 ഇങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ കർത്താവായ യഹോവയെ നിങ്ങൾ എപ്പോഴും നനച്ചുകൊള്ളണം, കാരണം അവനാകുന്നു നമുക്ക് സമ്പത്തുണ്ടാക്കുവാനുള്ള ശക്തി നൽകുന്നത്. ആമേൻ. പുതിയ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ആ ചിന്താഗതിയിൽ നിലവിലുള്ള കാലഘട്ടങ്ങളിൽ ഇന്നോളം നമ്മളെ തകർത്ത് കളഞ്ഞ ആശയങ്ങൾ എന്തായിരുന്നു, ശീലങ്ങൾ എന്തായിരുന്നു, ഇടപാടുകൾ എന്തായിരുന്നു, എവിടെ നിന്നാണ് ഒരു പൊട്ടൽ ആരംഭിച്ചത്, എവിടെയാണ് ഒരു ശൂന്യത തുടങ്ങിയത്, എവിടെ മുതലാണ് ഒരു വർധനവ് കിട്ടിത്തുടങ്ങിയത്, അറിയാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചോദിച്ചാൽ പെട്ടെന്നൊരു മറുപടി പറയാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല എങ്കിൽ അതിന് കഴിയണം. എന്തുകൊണ്ട് ഇത്രയും വിപുലമായ നിലയിൽ ഈ ദൂതിനകത്ത് ഈ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു? നിന്റെ അനുഗ്രഹം കേവലം ഒരു വാക്കിനാൽ നടക്കുന്നൊരു പ്രസ്താവനയല്ല. ദൈവം അതിനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് കേൾക്കുന്നവനെന്ന നിലയിൽ അതിലേക്ക് ഓടാൻ തുടങ്ങുന്ന നിന്റെ യാത്രയെ ദൈവം തന്നെ നയിക്കുവാൻ ആഗ്രഹിക്കുന്നു. ലിസൺ മീ, ഞാൻ നിങ്ങളെ പാലും തേനും ഒഴുകുന്ന പുതിയൊരു ദേശത്തേക്ക് എത്തിക്കും. അല്ലെങ്കിൽ ദൈവം നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്ത ദേശത്തേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകും. ഒരു വാഗ്ധോരണിയാണ്. മോശ എന്ന് പറയുന്ന വ്യക്തിയാണത് പറഞ്ഞത്. പക്ഷെ എങ്ങനെ? അതിന് കടല് പിളർക്കണം, ബാധ വരണം, ഈ നിലവിലുള്ള ഭരണവ്യവസ്ഥയെ തകർക്കണം, ഒത്തിരി കാര്യങ്ങളുണ്ട്. കേട്ട വാഗ്ദത്തത്തിനുവേണ്ടി ഇറങ്ങാൻ തയ്യാറായുമ്പോൾ അതിലേക്കുള്ള ഗൈഡ് ലൈൻ ദൈവമാണ് കൊടുക്കുന്നത്. അതിലേക്ക് ദൈവം തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. ദൈവം നിങ്ങളുടെ മുമ്പിൽ നിന്ന് നയിക്കും. അത്തരം ഇപ്പോഴത്തെ നിന്റെ തകർന്നു കിടക്കുന്ന സാമ്പത്തിക അവസ്ഥയിൽ നിന്ന് ഒരു പരിധിയിലേക്ക് മാത്രം വളർന്നിരിക്കുന്ന നിന്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ നിന്ന് അതിൻ്റെ അടുത്ത തലത്തിലേക്ക് നിങ്ങളെ ദൈവം കൈപിടിച്ച് കൊണ്ടുപോകുന്ന അതിസമർത്ഥമായിരിക്കുന്ന തമ്പുരാൻ്റെ പദ്ധതിയെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. അതുകൊണ്ട് ചിന്താഗതികളെ ഈ നിലയിലൊന്ന് വിലയിരുത്തുവാൻ തയ്യാറാവുക. കാലാകാലങ്ങളിലായി നമ്മുടെ ജീവിതത്തിൻ്റെ സമ്പത്ത് സൃഷ്ടിക്കപ്പെടുകയാണ്. നമ്മൾ ആഹാരത്തിനോട് ചെലവഴിച്ചു, വസ്ത്രത്തിനോട് ചെലവഴിച്ചു, വിനോദത്തിനോട് ചെലവഴിച്ചു, യാത്രകൾക്ക് വേണ്ടി ചെലവഴിച്ചു, ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചു, പഠനത്തിന് വേണ്ടി ചെലവഴിച്ചു, പാഴ്ചെലവുകൾക്കായി ചെലവഴിച്ചു, സഹായങ്ങൾക്കായി ചെലവഴിച്ചു. എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ചിലവുകൾ ഒരുപാടുണ്ട്, ഒരുപാട് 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 ഒരുപാടുണ്ട്. ഈ ചിലവഴിച്ച കാര്യങ്ങളെ ഒന്ന് അവലോകനം ചെയ്തിട്ട് ഇതിനുവേണ്ടി എല്ലാം എൻ്റെ കയ്യിൽ പണമുണ്ടായി എന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോഴാണ് എത്രമാത്രം ധനം നമ്മുടെ കൈകളിലൂടെ നമ്മൾ കൈകാര്യം ചെയ്തു എന്നുള്ളത് നമ്മൾ അറിയുന്നത്. കേൾക്കുന്നുണ്ടോ ഈ പറയുന്നത്? പല കാര്യങ്ങൾക്കായി ചെലവഴിച്ചൊരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ പണമില്ലാത്ത ഒരാളല്ല.
30 ലക്ഷം രൂപയുടെ ബാധ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ, 60 കോടി രൂപയുടെ ബാധ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ, 180 കോടി രൂപയുടെ ബാധ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അതെന്താ പറയുന്നത്? അത്രയും രൂപ ട്രാൻസാക്ഷൻ ചെയ്യാനുള്ള ശേഷി നിങ്ങൾക്കുണ്ട് എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. ജസ്റ്റ് എക്സാമ്പിൾ, 2 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഇപ്പോൾ നിങ്ങളെ അലട്ടുന്നതെങ്കിൽ 2 ലക്ഷം രൂപ എന്ന് പറയുന്ന തുക നിങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നു. അല്ലെങ്കിൽ അത്രത്തോളം വലിപ്പമുള്ള ഒരു തുക നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ തുക നിങ്ങൾക്ക് വലുതാണെങ്കിൽ അത്രത്തോളം വലിപ്പമുള്ളൊരു തുക കൈകാര്യം ചെയ്യാനുള്ള ഒരു സാമ്പത്തിക നിലയിലേക്ക് നിങ്ങളുടെ മനസ്സ് വളർന്നിരിക്കുന്നു. നിങ്ങളത് വീട്ടാനുള്ള വഴിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അതിന് ലോണിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാകാം, അതിന് ചില കാര്യങ്ങൾ ഈട് വെക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാകാം, എവിടെന്നെങ്കിലും അതിനെ റോൾ ചെയ്യുന്ന കാര്യം ചിന്തിക്കുന്നുണ്ടാകാം, കംപ്ലീറ്റ്ലി അതിനകത്തുനിന്ന് പുറത്ത് കിടക്കാൻ എന്താ മാർഗം എന്നുള്ളത് ചിന്തിക്കുന്നുണ്ടാകാം. വഴി തെളിയും, ദൈവം നിന്നെ പുറത്ത് കൊണ്ടുവരും. കാരണം ഇത് കേട്ടിട്ടും ഇതെങ്ങനെയും തീർക്കണം എന്നുള്ളതിൻ്റെ തീരുമാനം ദൈവം അംഗീകരിച്ച് തന്നിരിക്കുന്നു. ബാധ്യത തീർക്കണമെന്ന തീരുമാനം ദൈവസന്നിധിയിൽ സ്വാഗതാർഹമാണ്.